പോലീസ് ആദ്യം എന്നോട് പറഞ്ഞത് ഗീവ് ഗിവ് എസ് ഫോർട്ടി എയ്റ്റ് ഹവേഴ്സ് എന്നതാണ് നാൽപ്പത്തെട്ട് മണിക്കൂർ തരും ഞാൻ പറഞ്ഞു പോളിംഗ് നാളെ നടക്കാനിരിക്കുക നിങ്ങളതിനകത്തൊരു തീരുമാനം അപ്പോൾ പറഞ്ഞു നാൽപ്പത്തെട്ട് മണിക്കൂർ തരും എന്നിട്ട് പിന്നെ ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞു ഒരാഴ്ചത്തെ സമയം തരും പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു പത്ത് ദിവസത്തെ സമയം തരും അപ്പം ഇപ്പോൾ ഈ കണ്ടെത്തിയ കാര്യങ്ങൾ കണ്ടെത്താൻ ഏതാനും മണിക്കൂറുകൾ മാത്രം അറിഞ്ഞിട്ടും പോലീസ് സ്ലോ മോഷനിലായിരുന്നു പോലീസ് ഉടനീളം സ്ലോ മോഷനിലായിരുന്നു അതിൻ്റെ അർത്ഥം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ സംരക്ഷിക്കേണ്ടത് ആർക്കാണ് ആരെയാണെന്ന് പോലീസിന് പോലീസിനറിയാവുന്നതുകൊണ്ടാണ് എന്തായാലും ആ മുഹമ്മദ് കാസിം കാണിച്ച ധീരത പ്രതിപക്ഷ ഇവിടെ സൂചിപ്പിച്ചു അതോടൊപ്പം തന്നെ പാറക്കൽ അബ്ദുള്ള നമ്മുടെ ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ അദ്ദേഹം ഇക്കാര്യത്തിലെടുത്തിട്ടുള്ള നിയമപരമായ നടപടികൾ ഈ പിന്നെ വലിയൊരു ഒരു വിവേ വിഭാഗീയത ഉണ്ടാക്കാൻ നടത്തിയ ശ്രമത്തിനെതിരെ എലക്ഷൻ ജയിച്ചപ്പോൾ ഞങ്ങൾക്ക് സമാധാനമായി എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരിക്കുകയല്ല അവർ ചെയ്തത് ഇത് നാട്ടിലിനി ഉണ്ടാവാൻ പാടില്ല വടകരയിൽ ഒരു കാര്യം കേരളത്തിൽ എവിടെയും സംഭവിക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ പേരിൽ നിയമപരമായി ആ നടപടിക്രമങ്ങൾ ഫോളോ അപ്പ് ചെയ്തതിൽ ശ്രീ പാറക്കൽ അബ്ദുള്ള ഉൾപ്പെടെയുള്ള ആൾ നേതാക്കന്മാരെടുത്ത ഒരു താല്പര്യം അതൊക്കെയാണ് ഇപ്പം അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ചെവിക്ക് പോലീസിനെ കോടതി പിടിച്ചതുകൊണ്ടാണ് ഇത്രയെങ്കിലും കാര്യങ്ങൾ പുറത്തു വന്നത് ഇനിയും പുറത്തു വരാനുണ്ട് അതും വരും